Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തന്ത്രി കുറ്റക്കാരനാണോ ഇല്ലയോ എന്ന് ഇന്നലെ ജനം ടി വി തെളിയിച്ചു വന്നിട്ടുണ്ട്. അതായത് തന്ത്രിയെ വെള്ളപൂശി എടുക്കുക, ബി ജെ പിയുടെ ഇപ്പോഴത്തെ രക്ഷാപ്രവർത്തനത്തിന്റെ ഭാഗമായി കുറച്ച് സംഘപരിവാറുകാരായിട്ടുള്ളവരെ അറിയാലോ, ജനം ടി വിയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ സി ബി ഐ ഉദ്യോഗസ്ഥനായിട്ടുള്ള ഒരു വ്യക്തിയെ കൊണ്ടുവന്നു. അതായത് സി ബി ഐ ഉദ്യോഗസ്ഥനെ കൊണ്ട് തന്ത്രി അയ്യോ ഒരു മഹാനുഭാവനാണ്, അദ്ദേഹം തെറ്റൊന്നും ചെയ്യില്ല, അയാളെന്ന് പറഞ്ഞ പച്ചവെള്ളം ചവച്ചേ കുടിക്കുകയുള്ളൂ, അദ്ദേഹം ഈ ശബരിമലയിലെ അധികാരി എന്നുള്ള നിലയ്ക്ക് സർവ കാര്യങ്ങളും ചിട്ടാവട്ടമനുസരിച്ച് ചെയ്യുന്ന ആളാണെന്ന് ബ്രാൻഡ് ചെയ്യിക്കാൻ വേണ്ടിയാണ് ജനം ടി വി ഒരു സി ബി ഐക്കാരനെ തന്നെ കൊണ്ടുവന്നത്. സ്വാഭാവികമായിട്ടും സംഘി മനസ്സുള്ളവർക്കെല്ലാം അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ളവർ, ഓ സി ബി ഐയിലാണല്ലേ പറയുന്നത്, തന്ത്രി അപ്പൊ എന്തായിരുന്നു, പുണ്യാളനായിരുന്നു, ഈ സർക്കാർ വേട്ടയാടാൻ പോകുന്നു എന്ന ഒരു നരേഷൻ ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമായിരുന്നു. പക്ഷെ എന്ത് വേണം, നല്ല അന്തസ്സായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് നല്ല അനുഭവത്തിന്റെ അടിസ്ഥാനത്തിലും തന്ത്രി ഒരു നയൻ വൺ സിക്സ് കൊള്ളക്കാരനാണെന്ന് തെളിയിക്കുന്ന പ്രതികരണം നടത്തി വെച്ചതോടെ തന്ത്രിയെ പിടിച്ചകത്തിട്ടതിൽ യാതൊരു തെറ്റുമില്ല എന്ന് തെളിയിച്ചു. അതിന് ജനം ടി വിക്ക് ഇരിക്കട്ടെ ഒരു മികച്ച അഭിനന്ദനം.
തന്ത്രി എൻ്റെ റഡാറിൽ പെട്ടതാണ് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ. പക്ഷെ അദ്ദേഹം അന്ന് അദ്ദേഹത്തെ പറ്റി വലിയ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നമുക്ക് ഡയറക്റ്റ് എവിഡൻസ് ഇല്ല. പക്ഷേ ഞാൻ അവിടെ പല കാര്യങ്ങളും ശ്രദ്ധിച്ചു. നമ്മൾ സാങ്ക്ടം സാങ്ക്ടോറത്തിൽ പോയി അയ്യപ്പനെ ഇങ്ങനെ തൊഴുമ്പോൾ ലെഫ്റ്റ് സൈഡിലുള്ള ബിൽഡിങ്ങിലാണ് ഈ തന്ത്രി ഇരിക്കുന്നത്. അവിടെ തന്നെയാണ് കുളിയും ഉറക്കവും എല്ലാം എപ്പോഴും അവിടെയുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറത്തൊരു മുറിയിലാണ് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായ മേൽശാന്തി. മേൽശാന്തി ഒരു പ്രധാന പ്രധാന ശിഷ്യനാണ്, അതെപ്പോഴും അങ്ങനെയാണ്. അപ്പോൾ എനിക്ക് നേരത്തെ സംശയം ഉണ്ടായിരുന്നു ഇവർ തമ്മിൽ കൂട്ടുകച്ചവടം ഉണ്ടെന്ന്. അങ്ങനെ സംശയിക്കാൻ ഞങ്ങൾ ഞങ്ങൾ പോലീസുകാരുടെ സ്വഭാവം അങ്ങനെയാണ്. ഞാൻ ഒരുപാട് ആൻറ്റി കറപ്ഷൻ ഏജൻസീസിൽ ജോലി ചെയ്തിട്ടാണ് ഞാൻ അവിടെ ശബരിമല വരുന്നത്. ഒരുപാട് നാല് ആൻറ്റി കറപ്ഷൻ ഏജൻസീസിൽ ജോലി ചെയ്തിട്ടാണ്, സി ബി അടക്കം. അതുകൊണ്ട് എനിക്ക് സംശയമായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് പെട്ടെന്നൊരു ഇൻഫർമേഷൻ കിട്ടി, ഇദ്ദേഹത്തിൻ്റെ ശിഷ്യനായ മേൽശാന്തി അങ്ങനെ ഇരുപത്തഞ്ച് ലക്ഷം കൊടുത്താണ് വരുന്നത്, ബോർഡിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുത്താണ് വരുന്നത് അന്നത്തെ കാലത്ത്. ഇയാൾ അവിടെ ഒരു പിന്നെ അവിടെ ഒരു മുറിയിൽ ഈ ചെട്ടിയാർമാരെയും തെലുങ്കമ്മ തെലുങ്കന്മാരെ തമിഴന്മാർ ഭയങ്കര പൈസക്കാർ അവരെയൊക്കെ വിളിച്ച് അവിടെ തറയിലിരുത്തി ചമ്പളം വെട്ടി ഇരുന്നിട്ട് ഈ ഒരു രൂപ കോയിൻ ഇങ്ങനെ നെറ്റിൽ ഒട്ടിച്ചു കൊടുക്കും. ഒട്ടിച്ചു കൊടുത്തോണ്ട് ഇവർ ഒരു ആ ബാഗിൽ നിന്ന് എനിക്കൊണ്ട് ഒരു കെട്ടെടുത്ത്, എനിക്കൊണ്ട് പത്ത് ലക്ഷമോ എത്രയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഒരു കെട്ടെടുത്ത് രണ്ടായിരത്തിൻ്റെ അഞ്ഞൂറിൻ്റെ നോട്ട് കെട്ടെടുത്ത് അങ്ങ് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞാനിത് അറിഞ്ഞപ്പോൾ എനിക്കവിടെ നേരിട്ട് ഞാൻ ചെല്ലണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എസ് ഐ പ്രശാന്ത്